ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അരമണിക്കൂറോളം പെയ്ത മഴയിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഡ്രൈനേജ് നിറഞ്ഞു കവിഞ്ഞു. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പ്രദേശവാസികളെ ആശങ്കയിലാക്കി. ഈ മഴക്കാലം ആരംഭത്തിലും നിറഞ്ഞു കവിഞ്ഞൊഴുകിയ വെള്ളം പ്രദേശത്ത് ഉണ്ടാക്കിയത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂറോളം മാത്രമാണ് മട്ടന്നൂർ മേഖലയിൽ മഴ പെയ്തത്. ഈയൊരു സമയം കൊണ്ട് കല്ലേരിക്കരയിലെ പ്രധാന ഡ്രൈനേജിലൂടെ ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് ഉണ്ടായത്. വിമാനത്താവളത്തിന് മുകളിൽ നിന്ന് അതിശക്തമായാണ് വെള്ളം ഡ്രൈനേജിലൂടെ കുത്തിയൊഴുകിയത്. ഈ മഴക്കാല ആരംഭത്തിൽ തന്നെ വെള്ളം കുത്തിയൊഴുകി നിരവധി വീടുകൾക്ക് നാശനഷ്ടവും വാഹനങ്ങൾക്ക് കേടുപാടും സംഭവിച്ചിരുന്നു. അതിനു മുന്നേയും മഴക്കാലത്ത് വെള്ളം കയറി വ്യാപക നാശനഷ്ടമുണ്ടായിരുന്നു. ഡ്രൈനേജിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ തീവ്രത കുറക്കാൻ സംഭരണി പോലെ കുഴിയെടുത്തിരുന്നു. എന്നാൽ ഇത് മണ്ണും മൂടിയ അവസ്ഥയിലാണ്. ഇതോടെ കഴിഞ്ഞ തവണ ശക്തമായ മഴയിൽ വെള്ളമൊഴുകി ഇതിന് കെട്ടിയ ചുറ്റുമതിലും തകർത്താണ് വെള്ളം പുറത്തേക്കൊഴുകിയത്. ഇന്നുണ്ടായ മഴയിലും വെള്ളം തകർന്ന ഭാഗത്തുകൂടിയാണ് ഒഴുകിയത്. ഇതോടെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കണ്ട ജനങ്ങളും ആശങ്കയിലായി. ഇതുപോലെ ഇനിയും മഴ തുടർന്നാൽ വീടുകളിൽ വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് ജനം. അധികൃതർ ഉടൻ ഇടപെട്ട് അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Gramika news, Mattannur.